ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയും യുകെയും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. പ്രത്യേകിച്ച് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടെ എല്ലാ രാജ്യങ്ങളുമായും നല്ല സൗഹൃദ ബന്ധമാണ് സൂക്ഷിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ അടക്കം ഇന്ത്യയെ എത്ര തവണ ആക്രമിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ ഇപ്പോ എല്ലാ രാജ്യങ്ങളുമായും ഇന്ത്യക്ക് നല്ല സൗഹൃദ ബന്ധം, വാണിജ്യ ബന്ധം, അയൽ രാജ്യ ബന്ധം ഇതെല്ലാം കാത്തു സൂക്ഷിക്കുന്നതിൽ നരേന്ദ്രമോദി എന്നും ഒന്നാം പ്രധാനമന്ത്രി തന്നെയാണ് ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ. കാരണം ഇസ്രയേൽ പറയുന്നത് നമ്മൾ കേട്ടില്ലേ, ഞങ്ങൾ വീണിട്ടല്ലാതെ ഇന്ത്യയിൽ ഒരാൾക്ക് തൊടാൻ സാധിക്കില്ല. അത്രയ്ക്ക് നമ്മുടെ രാജ്യവുമായി ഒരുപാട് രാജ്യങ്ങൾക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഇന്ത്യ യുകെ ബന്ധം ശക്തിപ്പെടുത്തുന്ന നല്ല ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ബ്രിട്ടനിലെ പൊതു തെരഞ്ഞെടുപ്പില് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേറിയ ലേബർ പാർട്ടി നേതാവാണ് കെയ്ർ സ്റ്റാർമർ. നമുക്കറിയാം, നമുക്കുള്ളതുപോലെ തന്നെ 24 മണിക്കൂറേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമുള്ളൂ. പക്ഷേ എത്ര ജോലിയാണെന്ന് നോക്കിക്കേ, എത്ര വലിയ ഡ്യൂട്ടിയാണെന്ന് നോക്കിയേ. ഇങ്ങേയറ്റം ഒരു കുട്ടി നരേന്ദ്രമോദിയുടെ ചിത്രം വരച്ചു, പഠന സഹായം വേണമെന്ന് പറഞ്ഞു, അതുവരെ ശ്രദ്ധിക്കണം. കായിക താരങ്ങൾ, കലാതാരങ്ങൾ, സിനിമാ മേഖല, മറ്റ് രാജ്യങ്ങൾ, ഇത്രയും സംസ്ഥാനങ്ങളിലുള്ള പ്രശ്നങ്ങൾ ചെറുതല്ല. അതിനെ നമുക്ക് എത്ര ചെറുതാക്കാൻ ശ്രമിച്ചാലും സാധിക്കുകയുമില്ല. ഇപ്പോ ബ്രിട്ടനിലെ പൊതുതെരഞ്ഞെടുപ്പിലാണ് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ച ലേബർ പാർട്ടി നേതാവിനെയും അഭിനന്ദിക്കണമല്ലോ. അതെ, ഇന്ത്യ എന്ന രാജ്യം എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദം പങ്കുവെക്കുന്നത് കൊണ്ട് നരേന്ദ്രമോദി അവിടെയും എത്തി. അദ്ദേഹത്തെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ഇന്ത്യ യുകെ ബന്ധം ശക്തിപ്പെടുത്താൻ നമുക്ക് ഒരുമിച്ച് പലതും ചെയ്യാൻ സാധിക്കുമെന്നും അങ്ങനെ രാജ്യത്തിന്റെ പുരോഗതിയെ ത്വരിതപ്പെടുത്തും വിധം, ത്വരിതപ്പെടുത്തുക തന്നെ വളർത്തുക എന്ന് തന്നെയല്ലേ, വളർത്തും വിധം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. രണ്ട് രാജ്യങ്ങളുടെയും പങ്കാളിത്തം അതോടുകൂടി മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നെന്ന് പ്രധാനമന്ത്രി സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. തീർച്ചയായിട്ടും ബ്രിട്ടന് ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരമാണ്. യുകെയിലെ പൊതു തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ വിജയം നേടിയ കെയ്ർ സ്റ്റാർമറിന് ഹൃദയംഗമായ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. പരസ്പര വളർച്ചയും സമൃദ്ധിയും പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ മേഖലകളിലും ഇന്ത്യയും യുകെയും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ക്രിയാത്മകമായ സഹകരണം പ്രതീക്ഷിക്കുന്നു എന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു.
കെയർ സ്റ്റാർമറിനെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രി ഋഷി സുനക്കിന് നന്ദി അറിയിക്കാനും പ്രധാനമന്ത്രി മറന്നില്ല. സുനക്കിന്റെ സ്തുത്യർഹമായ നേതൃത്വത്തിനും ഇന്ത്യ UK ബന്ധം ആഴത്തിലാക്കുന്നതിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾക്കും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ലോക സ്വീകാര്യനായ നേതാവായി മാറുന്നത്. എല്ലാ മേഖലകളിലും ഇന്ത്യയുടേതായ ഒരു മുഖമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ഋഷി സുനക് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യ UK ബന്ധം സജീവമായി നിലനിന്നു. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ വേണ്ടി രണ്ട് രാജ്യത്തിന്റെയും പ്രതിനിധികൾ ശക്തമായി പ്രവർത്തിച്ചു. രണ്ട് രാജ്യത്തിന്റെ ഭാഗത്തു നിന്നും നല്ല രൂപത്തിലുള്ള പ്രോത്സാഹനവും ഉണ്ടായി. സുനക്കിനും കുടുംബത്തിനും ആശംസകൾ നേരുന്നു എന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷത്തോടുകൂടിയാണ് അധികാരത്തിലെത്തിയത്. 650 അംഗ പാർലമെന്റിൽ 400-ലേറെ സീറ്റുകളും ലേബർ പാർട്ടി നേടി. ലേബർ പാർട്ടി നേതാവ് കെയ്ർ സ്റ്റാർമർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാകും. ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഋഷി സുനക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ടായത്. 2022 ഒക്ടോബറിൽ ലിസ് രാജിവെച്ച സമയത്താണ് ഋഷി സുനക് ബ്രിട്ടന്റെ അധികാര കസേരയിലേക്ക് എത്തിയത്. അതിലേറെ അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ട് അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ് എന്നതിൽ നമ്മളൊക്കെ ഏറെ സന്തോഷിച്ചു. കാരണം ഒരു കാലത്ത് നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടൻ ഇന്ന് അടക്കി ഭരിക്കുന്നത് ഒരു ഇന്ത്യൻ വംശജനാണ് എന്നറിയുമ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതും നമ്മുടെ പ്രിയപ്പെട്ട മലയാളി തന്നെയാണ്. എല്ലാവർക്കും പ്രിയങ്കരിയായ മലയാളി കമല ഹാരിസ്. അപ്പോൾ മലയാളിയുടെ സാന്നിധ്യം, ഇന്ത്യക്കാരുടെ സാന്നിധ്യം എല്ലാ മേഖലകളിലും എത്തുന്നു. കമല ഹാരിസ് മലയാളിയാണോ അതോ ഇന്ത്യക്കാരിയാണെന്ന് എനിക്കറിയാം. മലയാളിയാണ് എന്നാണ് ഞാൻ എവിടെയോ വായിച്ചത്, അല്ലെങ്കിൽ ക്ഷമിക്കുക, ഇന്ത്യക്കാരിയാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ലണ്ടനിലെ പതിനായിരക്കണക്കിന് ആളുകൾ പലസ്തീൻ അനുകൂല പ്രകടനം നടത്താൻ ഒരുങ്ങിയപ്പോൾ മുന്നറിയിപ്പുമായി അന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് ഉണ്ടായിരുന്നു. മനുഷ്യത്വത്തിനോടൊപ്പം നിൽക്കാനാണ് ഋഷി സുനക് ശ്രമിച്ചത്. പലസ്തീൻ ജനതയുടെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുമ്പോൾ ഇസ്രായേല്യർക്ക് മനുഷ്യാവകാശമുണ്ട്. രണ്ട് ലോക മഹായുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട സൈനികരെ ഓർക്കുന്ന യുദ്ധവിരാമ ദിനം, അതായത് നവംബർ 11-ാം തീയതിയായിരുന്നു ഗാസയിൽ അടിയന്തിരമായി വെടിനിർത്തണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്താൻ ഒരുങ്ങിയത്. ഈ ദിവസത്തിൽ പ്രകടനം നടത്തുന്നത് പ്രകോപനപരവും കൊല്ലപ്പെട്ടവരോടുള്ള അനാദരവുമാണെന്നും ഇത് ബ്രിട്ടന്റെ മൂല്യങ്ങൾക്കും പൊതുജനങ്ങൾക്കും അപമാനമാണെന്നും ഋഷി സുനക് അന്ന് പറഞ്ഞു.
അതേസമയം ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്നും ഗാസ മുനമ്പിലെ ഉപരോധം നിർത്തണമെന്നും ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് പലസ്തീൻ അനുകൂലികൾ പിന്നീട് സെൻട്രൽ ലണ്ടനിലെ തെരുവുകളിൽ റാലി നടത്തി. അത് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്ന് തന്നെ ലണ്ടൻ അനുവദിച്ചു കൊടുക്കുന്നു. പലസ്തീൻ സോളിഡാരിറ്റി ക്യാമ്പയിനും മറ്റ് പലസ്തീൻ അനുകൂല സംഘടനകളും ചേർന്നായിരുന്നു അന്നും റാലി സംഘടിപ്പിച്ചത്. ലണ്ടനിലെ എംബാങ്ക്മെന്റിൽ നിന്ന് ആരംഭിച്ച റാലി വെസ്റ്റ്മിൻസ്റ്ററിലായിരുന്നു അവസാനിച്ചത്. പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ ഓഫീസിന് മുന്നിലൂടെ കടന്നുപോയ പ്രതിഷേധക്കാർ പലസ്തീനെ മോചിപ്പിക്കുക, വംശഹത്യ അവസാനിപ്പിക്കുക എന്നായിരുന്നു ഉറക്ക മുദ്രാവാക്യം മുഴക്കിയത്. യാഥാർത്ഥ്യം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം, ലോകരാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് പ്രവാചകൻ ജനിച്ച മക്കയിലോ പ്രവാചകൻ മരണപ്പെട്ട മദീനയിലോ ഗാസയ്ക്കു വേണ്ടി അനുകൂലമായി ആരെങ്കിലും ഒരാൾ ഒരു വാക്കുമിണ്ടിയാൽ അത് രാജ്യദ്രോഹ കുറ്റമാണ് എന്നാണ് സൗദി അറേബ്യ അടക്കമുള്ള എല്ലാ അറബ് രാജ്യങ്ങളും പ്രതികരിച്ചത്. കാരണം അവർക്കറിയാം, ഇസ്രായേലിനെ പലസ്തീൻ അങ്ങോട്ട് കയറി ആക്രമിച്ചു. ഗാസക്കാരുടെ സ്വഭാവം എന്താണ് എന്ന് എല്ലാ അറബ് രാജ്യങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. അങ്ങോട്ട് കയറി ആക്രമിക്കുകയും തിരിച്ചു കിട്ടുമ്പോൾ ഇരവാദം പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിക്കുകയും ചെയ്തിട്ട് ഇനി കാര്യമില്ല. കാരണം നമ്മുടെ തന്ത്രം വളരെ കൃത്യമായി ജൂതപ്പടയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടിനിയും എത്ര പെയിന്റ് അടിച്ച് കുട്ടികളെ കൊണ്ട് കരയിപ്പിച്ചാലും എത്ര മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന രൂപത്തിൽ പാവകളെ കൊണ്ടുപോയാലും ശരി, ഇസ്രായേലിനറിയാം നിങ്ങൾ ഏതറ്റം വരെ പോകുമെന്ന്. അതുകൊണ്ടാണ് അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞ് വെടിനിർത്തൽ കരാറുമായി എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് വന്നപ്പോഴും നെതന്യാഹു അനങ്ങാതെ ഉറച്ചു നിന്നതിന്റെ കാരണവും അതുതന്നെയാണ്. നന്ദി.